കേരളത്തിലെയും ഇന്ത്യയിലെയും മെഡിക്കൽ കോളേജുകൾ, ജനറൽ ഹോസ്പിറ്റലുകൾ, എല്ലാ സർക്കാർ ആശുപത്രിയിലും MPയുടെ പ്രതിനിധി എന്നുള്ളത് കാലങ്ങളായി നിൽക്കുന്ന ഒരു കീഴ്വഴക്കവും നിയമവുമാണ്. കേരളത്തിലെ എല്ലാ ജനറൽ ആശുപത്രിയിലും MPയുടെ പ്രതിനിധിയുണ്ട്. ഈ പാർലമെന്റ് മണ്ഡലത്തിലെ എല്ലാ ജനറൽ ആശുപത്രിയിലും എൻ്റെ പ്രതിനിധി യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്നിവിടെ ഈ ജനറൽ ആശുപത്രിയിൽ MPയുടെ പ്രതിനിധി പങ്കെടുക്കാൻ ചെന്നപ്പോൾ ഒരു പുതിയ ഗവൺമെന്റ് ഓർഡർ ഇറക്കിയിരിക്കുകയാണ്. MPക്ക് നേരിട്ട് മാത്രമേ പങ്കെടുക്കാൻ കഴിയൂ, പ്രതിനിധിയെ പങ്കെടുപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു പുതിയ ഓർഡർ തന്നെ ഇറക്കിയിരിക്കുകയാണ്. എന്തായാലും ഇത്ര പെട്ടെന്നൊരു ഗവൺമെന്റ് ഓർഡർ ഇറക്കിയതിന് ഞാൻ ഗവൺമെന്റിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. കാരണം ഒരു MPയുടെ പാർലമെന്റ് മണ്ഡലത്തിൽ നിരവധി ഹോസ്പിറ്റലുകൾ ഉണ്ടാവും. ജനറൽ ഹോസ്പിറ്റൽ ഉണ്ടാവും, ജില്ലാ ആശുപത്രി ഉണ്ടാവും, മറ്റ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുണ്ടാവും, PH centre ഉണ്ടാവും. ഇവിടെയൊന്നും ഒരേ സമയത്ത് ഒരു MPക്ക് ഒരിക്കലും പങ്കെടുക്കാൻ കഴിയില്ല. കാരണം എത്രയോ ഹോസ്പിറ്റലുകളാണ്. അതുകൊണ്ടാണ് ഒരു പ്രതിനിധി എന്നുള്ള സിസ്റ്റം വെച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ ഇന്ന് ഒരു പുതിയ ഓർഡർ ഇറക്കിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് ഈ ഇത്തരത്തിലുള്ളൊരു സാഹചര്യം ഇവിടെ ഉണ്ടായത് എന്ന് ഒന്ന് അറിയണം എന്ന് തീരുമാനിച്ചുകൊണ്ട്, സാധാരണ ഞാൻ എൻ്റെ പ്രതിനിധിയാണ് പോകാറുള്ളത്, ഞാൻ യോഗത്തിൽ പോകാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ യോഗത്തിൽ വന്ന് പങ്കെടുത്തത്. ഇവിടെ ഇപ്പൊ ഈ നടക്കുന്ന കൺസ്ട്രക്ഷൻ 100% കേന്ദ്ര ഫണ്ടോടുകൂടി PM Abhim പദ്ധതിയിൽ 23 കോടി 75 ലക്ഷം രൂപ അനുവദിച്ച് പണി നടക്കുന്ന, ഒരു ഉറുപ്പിക പോലും ഇതിൽ സംസ്ഥാന ഗവൺമെന്റ് ഇല്ല. 100% ഫണ്ടും കേന്ദ്ര ഫണ്ടാണ്. അതിന്റെ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇവിടെ ഇപ്പം എല്ലാ മേഖലകളിലും ഇവിടെ ഞാനൊരു ആംബുലൻസ് MP ഫണ്ടിൽ നിന്ന് കൊടുത്തു 22 ലക്ഷം ഉറുപ്പികയുടെ. അത് എല്ലാ സൗകര്യങ്ങളുള്ള ക്രിട്ടിക്കൽ കെയറിനുള്ള സൗകര്യങ്ങളുള്ള ഏറ്റവും മികച്ചൊരു ആംബുലൻസ് ആണ് കൊടുത്തത്. ആ ആംബുലൻസ് ഉപയോഗിക്കാതെ ആ ആംബുലൻസ് 2 വർഷമായി ഇവിടെ എടുത്ത് കട്ടപ്പുറത്ത് വെച്ചിരിക്കുകയാണ്. ഇന്ന് ഞാനിവിടെ വന്നപ്പോൾ സെക്രട്ടറി പറഞ്ഞു അത് പിന്നെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അതിന് നന്നാക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. ഓടിക്കൊണ്ടിരുന്ന ഇത് ഉന്നയിക്കാൻ കാര്യം ഇന്നത്തെ അജണ്ടയിൽ പുതിയ വാഹന ലഭ്യമാക്കാൻ അപേക്ഷ നൽകാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ കൊടുത്ത വാഹനം ഉപയോഗിക്കാതെ കട്ടപ്പുറത്ത് വെച്ചുകൊണ്ടാണ് പുതിയ വാഹനത്തിനുള്ള അപേക്ഷ നൽകുന്നത്. ഇവിടെ കക്കൂസുകളൊക്കെ പൊട്ടി കക്കൂസ് മാലിന്യങ്ങൾ പുറത്തേക്ക് വരുന്നു. അതുപോലെ തന്നെ മരുന്നുകൾ ഇവിടെ ദൗർലഭ്യമാണ്. ഇപ്പൊ ഞാനിരിക്കുമ്പോൾ കമ്മിറ്റി മെമ്പറാണ്, ഇദ്ദേഹം ഒരു 2 രൂപയുടെ മെഡിസിൻ പോലും ഇവിടെ ഇല്ല എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഡോക്ടർമാരുടെ ഷോർട്ടേജ് ചോദിച്ചപ്പോൾ ഡോക്ടർമാരുടെ ഷോർട്ടേജ് വളരെയധികമാണ്. നേഴ്സസിന്റെ ഷോർട്ടേജ് ഉണ്ട്, പാരാമെഡിക്കൽ സ്റ്റാഫിന്റെ ഷോർട്ടേജ് ഉണ്ട്. ഇപ്പൊ ഇതിന് കൂടാതെ തന്നെ ഇപ്പൊ എക്സിസ്റ്റിംഗ് ആയി പ്രവർത്തിക്കുന്ന ബ്ലോക്ക് അടച്ചുപൂട്ടണമെന്നുള്ള നിർദ്ദേശമാണ് ഇന്നിവിടെ ഈ SMC HMC ചർച്ച ചെയ്യുന്നത്. അപ്പൊ എന്താണ് ഓൾട്ടർനേറ്റീവ് അറേഞ്ച്മെന്റ് എന്ന് ചോദിച്ചപ്പോൾ കുറെ പേര് കോന്നിയിൽ പോകട്ടെ, കുറച്ച് പേര് എലന്തൂരിലെ EMS ആശുപത്രിയിൽ പോകട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പൊ EMSന്റെ പാർട്ടിയുടെ ഹോസ്പിറ്റലാണ്, അവിടെ പോകുന്നവർ മെമ്പർഷിപ്പ് എടുക്കേണ്ടി വരുമോ എന്ന് ഞാൻ SMC ചോദിക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ ഈ കാത്ത് ലാബ് പ്രവർത്തിക്കുന്നില്ല. ബ്ലഡ് ബാങ്കിൽ ഇവിടെ എല്ലാവരും കൊടുക്കുന്നത് സൗജന്യമായിട്ടാണ് ബ്ലഡ് കൊടുക്കുന്നത്. ഒരാൾ ഇവിടെ പൈസയ്ക്ക് ബ്ലഡ് കൊടുക്കുന്നില്ല. പക്ഷെ ഇവിടുന്ന് ബ്ലഡ് ബാങ്കിൽ നിന്ന് പണം കൊടുക്കുമ്പോൾ, ബ്ലഡ് കൊടുക്കുമ്പോൾ പണം ഇത് ചെയ്യുന്നുണ്ട്. അപ്പൊ സൗജന്യമായി കിട്ടുന്ന ബ്ലഡ് ഒരു സർക്കാർ ആശുപത്രിയല്ലേ, സൗജന്യമായിട്ടല്ലേ കൊടുക്കേണ്ടത് എന്നുള്ള ഒരു കാര്യവും ഞാൻ ഇന്ന് ആ മീറ്റിങ്ങിൽ ഇന്ന് ഉന്നയിച്ചിട്ടുണ്ട്. ഇവിടെ ലിഫ്റ്റ് നന്നാക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ലിഫ്റ്റായിരുന്നു ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ ഹോസ്പിറ്റല് എന്ന് പറയുന്നത് പൊതുസമൂഹത്തിന്റെയാണ്. അതിൻ്റെ അകത്ത് ഈ ഹോസ്പിറ്റലിൽ വെച്ച് അധികം രാഷ്ട്രീയം കളിക്കരുത്. നാട്ടിലെ എല്ലാവരും സഹകരിച്ചാണ് എല്ലാ കാലവും. ഇവിടെ ഗവൺമെന്റുകളൊക്കെ മാറി മാറി വന്നിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രതിനിധിയുണ്ട്, എല്ലാ ജനപ്രതിനിധികളും ഉണ്ട്. അപ്പൊ അതുള്ളപ്പോൾ അവരുമായിട്ട് എല്ലാ സഹകരണത്തോടെ ഏറ്റവും മികച്ച രീതിയിൽ എങ്ങനെയാണ് ഈ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുന്നതിന് പകരം ഇവിടെ ഒരു മൂന്നാം കിട രാഷ്ട്രീയം ഇവിടെ കളിക്കുകയാണ്. അതൊരു ശരിയായ കാര്യമല്ല. പിന്നെ എല്ലാ സൗകര്യങ്ങളും എല്ലാ കാര്യങ്ങളും സാധാരണ ജനങ്ങൾക്ക് നൽകിയിട്ടാണ് ഇങ്ങനെയൊരു നടപടി എടുക്കുന്നതെങ്കിൽ യാതൊരു കുഴപ്പമില്ല. ഇവിടെ ഈ ഹോസ്പിറ്റലിന്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്ക് തന്നെ അറിയാം. ഈ ഹോസ്പിറ്റലിലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സഹായം, ഓരോ ദിവസവും ഓരോ നിയമമാണ്. ഇവിടെ ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായിരുന്ന ഒരു ഡെഡ് ബോഡി ഇവിടെ വെക്കുന്നതിന് വേണ്ടി ഞാൻ ഇടപെട്ടപ്പോൾ തന്നെ ആ ഡെഡ് ബോഡി എടുത്ത് നേരെ ചെങ്ങന്നൂർക്ക് പോയി. ഇപ്പൊ ഞാൻ ചോദിച്ചു എഴുതുകയും ചോദിച്ചും പിന്നീട് നിരന്തരമായിട്ട് ഇവിടെ മോർച്ചറി ബോഡി വെക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു ശവശരീരം വെക്കുന്ന കാര്യത്തിൽ പോലും രാഷ്ട്രീയമാണ് ഇവിടെ ഇത് ചെയ്യുന്നത്.
റഫറൽ ആശുപത്രി മാറി, റഫറൽ ആശുപത്രി മാറി.
അതെ, അപ്പൊ അതൊരു ഒരു തെറ്റായ വഴിയിലൂടെയാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് എത്ര ഇങ്ങനെ ഒരു ഗവൺമെന്റ് ഓർഡർ ഇറക്കിയ സ്ഥിതിക്ക് ഇപ്പൊ ഞാനിനി എല്ലാ HMCയിലും നേരിട്ട് തന്നെ പങ്കെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം അത് കേരളത്തിൽ ഒരിടത്തും ഇല്ലാത്ത ഒരു ഓർഡറാണ്. നിങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നോക്കുക, അവിടെയുള്ള എല്ലാ ജനറൽ ആശുപത്രിയിലും എല്ലാ സർക്കാർ ആശുപത്രിയിലും MPയുടെ പ്രതിനിധി അവർ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ മാത്രം ഒരു ഓർഡർ ഇറക്കി ഇവിടെ MPയുടെ ഒരു പ്രതിനിധി പങ്കെടുക്കാന്ന് വെച്ചാൽ MP പങ്കെടുക്കാൻ ബുദ്ധിമുട്ട് വരുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രതിനിധി ഇവിടെ വേണ്ട എന്നുള്ളത് വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓർഡർ ഇറക്കിയത്. അതൊക്കെ ശരിയായ കാര്യമല്ല. ഇതൊരു പൊതുപ്രവർത്തനമാണ്, പൊതുവായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ നാട്ടിലെ എല്ലാവരെയും ബാധിക്കുന്ന വിഷയമാണ്. എല്ലാവരുടെയും സഹകരണം ഈ സ്ഥാപനത്തിലുണ്ട്. ഒരുമിച്ച് നിന്ന് ഈ സ്ഥാപനം നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുവന്നതിന് പകരം ഇവിടെ അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സമീപനം അത് ശരിയായ ഒരു കീഴ്വഴക്കമല്ല. അതുകൊണ്ട് ഈ നാടിന്റെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട പൊതുസ്ഥാപനം എന്ന നിലയിൽ എല്ലാവരുടെയും സഹകരണം ഉറപ്പാക്കി എല്ലാവരെയും ചേർത്ത് നിർത്തി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. ഈ ഹോസ്പിറ്റലിന്റെ അപര്യാപ്തതകൾ, ഇവിടെ വരുന്നത് ആരാ? കാശ് കൊടുക്കാൻ മാർഗമുള്ള ആളുകളൊക്കെ സ്വകാര്യ ആശുപത്രിയിൽ പോകും. കാശ് കൊടുക്കാൻ മാർഗമില്ലാത്ത ആളുകളാണ് ഇവിടെ വരുന്നത്. അവർക്ക് ഇവിടെ പറയുന്ന ഒരു സൗകര്യങ്ങളും കിട്ടുന്നില്ല എങ്കിൽ അവർക്ക് അവരെ നോക്കാൻ ഡോക്ടറില്ല, അവരെ നോക്കാൻ നേഴ്സില്ല, 2 രൂപയുടെ മരുന്ന് ചോദിച്ചാൽ മരുന്നില്ല. ഇവിടെ കാത്ത് ലാബിന്റെ പ്രശ്നങ്ങളുണ്ട്. ഇവിടെ ഓരോ തരത്തിലുള്ള ശുചിത്വ, പിന്നെ നിങ്ങൾ പോകുമ്പം ഒന്ന് കയറി നോക്കിയാൽ ഈ ശുചിമുറികളൊക്കെ പൊട്ടി ഒഴുകുന്നതും ഇതെല്ലാം കാണാം. വെള്ളത്തിന്റെ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം ഉള്ളപ്പം അതിന് ഒരുമിച്ച് നിന്ന് എങ്ങനെ പരിഹാരം കാണണമെന്നാണ്. കഴിഞ്ഞ ബാങ്കിങ് അവലോകന യോഗത്തിൽ ഞാൻ ബാങ്കുകളോട് ശക്തമായ ഒരു നിലപാട് എടുത്ത് ബാങ്കുകളെ കൊണ്ടത് അംഗീകരിപ്പിച്ചിട്ടുണ്ട്. കാരണം പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഡിപ്പോസിറ്റുകൾ അവർ സമാഹരിക്കുന്നത്. ഈ കഴിഞ്ഞ വർഷം 55,000 കോടി രൂപ ഇവിടുന്ന് ഡിപ്പോസിറ്റ്. പക്ഷേ CSR fund വിനിയോഗിക്കുമ്പോൾ അവർ പത്തനംതിട്ട ജില്ലയ്ക്ക് ഒരു പൈസ പോലും തരത്തില്ല. CSR fund കൊണ്ടുപോയി മറ്റ് പിന്നെ കേരളത്തിന് പുറത്തും മറ്റ് കോർപ്പറേറ്റ് സിറ്റികളിലും ഒക്കെ കൊണ്ടുപോയി ഈ CSR fund കൊടുക്കുകയാണ്. പക്ഷെ എത്രയോ വർഷങ്ങളായി ഈ ഇവിടെ നിന്നുണ്ടാക്കുന്ന ലാഭം മറ്റു സ്ഥലങ്ങളിൽ ചെലവഴിക്കുകയും CSR fund പോലും അങ്ങനെ ചെലവഴിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അതിന്റെ പ്രിയോറിറ്റി കൊടുത്തിരിക്കുന്നത് ഹോസ്പിറ്റലുകൾ, ഇവിടുത്തെ ജനറൽ ഹോസ്പിറ്റലടക്കം ജില്ലാ ഹോസ്പിറ്റലടക്കം താഴോട്ടുള്ള കുടുംബാരോഗ്യ കേന്ദ്രങ്ങളടക്കമുള്ള അവിടുത്തെ അപര്യാപ്തകൾ പരിഹരിക്കാൻ അംഗൻവാടികൾ, അതുപോലെ സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിലേക്ക് CSR കൊണ്ടുവരണമെന്നുള്ള പ്രപ്പോസൽ വന്ന് ബാങ്കുകളെല്ലാം ചേർന്ന് അംഗീകരിച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞ എല്ലാ കാര്യത്തിലും എല്ലാവരുടെയും സഹകരണം ഉണ്ടാകുന്നത് എപ്പോഴും നല്ലതാണ്. അതുകൊണ്ട് ഇത്തരമുള്ള പൊതുവിഷയങ്ങളിൽ നിന്ന് ഈ ചെറിയ സങ്കുചിതമായ മനസ്സും സങ്കുചിതമായ രാഷ്ട്രീയവും ഒഴിവാക്കണമെന്നുള്ളതാണ് അഭ്യർത്ഥന.
അമ്മച്ചി വിശക്കുന്നു.
നീ കുഞ്ഞിനെന്തേലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാൻ വേണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെന്നാ പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈലായിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറി മസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോന്ന്.
കൊള്ളാമല്ലോ മോളെ നിന്റെ കൈപുണ്യം.
അപ്പച്ചാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ട. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നേ, ന്യൂഡേ.
ഏടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുവോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.